നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Erling Haaland Cristiano Ronaldo യുടെയും ലിയോ മെസ്സിയുടെയും ഒപ്പമെത്തുന്ന താരമാണ്. ഇങ്ങനെ പറഞ്ഞാൽ പലരും അത് അംഗീകരിക്കില്ല. എന്നാൽ ഈ പറയുന്നയാളെ തെറി വിളിക്കാൻ വേണ്ടി രംഗത്ത് വരും. പക്ഷെ Rodri പറഞ്ഞാലോ, ഇപ്പോൾ Rodri ഫാൻസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് Rodri തന്നെയാണിത് പറയുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. പറഞ്ഞ ആളെ കേട്ടാൽ ഒരു പക്ഷേ ഈ ഒരു ആക്രമണം ഒന്ന് കുറയാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ പറഞ്ഞവരെ കയറി വെയ്യുക എന്നുള്ളതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് Rodri തന്നെ പറയുന്നു, റോഡ്രിയാണ് പറയുന്നത്, Erling Haaland CR7നും മെസ്സിക്കും ഒപ്പമെത്താൻ കെൽപ്പുള്ള താരമാണ്, ഒപ്പമെത്തുന്ന താരമാണ്. ഇപ്പോൾ എൽ പാറ്റിഡാസോ ഡി കോപ്പർ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ Rodri പറയുന്നുണ്ട്. Ballon d'or താൻ തന്നെയാണ് അർഹിച്ചിരുന്നത്, താൻ മാത്രമാണ് യൂറോപ്പിലെ ഏറ്റവും കൺസിസ്റ്റൻ്റായ പ്ലെയർ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ Erling Haaland ഇനെ കുറിച്ചുള്ള വാക്കുകളിലേക്കൊന്ന് പോകും. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് most decisive player in terms of numbers നമ്മളെടുത്താൽ അത് മറ്റാരുമല്ല, Erling Haaland ആണ്. Haaland വളരെ യങ്ങുമാണ്, ഒരുപാട് വർഷത്തേക്ക് ഇതുപോലെ അവൻ ഇവിടെ ഉണ്ടാകും. ഞാൻ പറയും, ലിയോ മെസ്സിക്കും Cristiano Ronaldo ക്കും ഒപ്പമെത്താൻ കെൽപ്പുള്ളൊരു താരം, അതാണ് Erling Haaland. അങ്ങനെ ഒരു താരമുണ്ടെങ്കിൽ അത് Erling Haaland ആണ് എന്ന് ഇപ്പോൾ Rodri വളരെ വ്യക്തമായിട്ട് പറയുന്നു. പിന്നെ അദ്ദേഹം തൻ്റെ Ballon d'or നേട്ടത്തെക്കുറിച്ച് പറയുന്ന വാക്കുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം പറയുന്നു, ഞാൻ Ballon d'or നേടിയത് എന്തുകൊണ്ടാണ്? Because of consistency, എൻ്റെ സ്ഥിരത കൊണ്ടാണ്. ഫുട്ബോളിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം എന്താ? അത് സ്ഥിരത പുലർത്തുക എന്നതാണ്. അതെനിക്കുണ്ട്. കഴിഞ്ഞ സീസണിലെ മോസ്റ്റ് കൺസിസ്റ്റൻറ്റ് പ്ലെയർ അത് ഞാനായിരുന്നു. അതുകൊണ്ട് Ballon d'or ഞാൻ അർഹിച്ചത് തന്നെയാണ് എന്നുകൂടി Rodri പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.